Kavitha Gold and Diamonds. Choose your special.
നെല്ലായ എഴുവന്തല ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കെട്ടിടോദ്ഘാടനവും മെഡിക്കൽ ക്യാമ്പും ഞായറാഴ്ച നടന്നു. P Mammikutty M L A ഉദ്ഘാടനം നിർവഹിച്ചു. അശരണർക്കും രോഗികൾക്കും സാന്ത്വനവും സാമീപ്യവുമായി പ്രവർത്തിക്കുന്ന എഴുവന്തല ചാരിറ്റബിൾ ട്രസ്റ്റ് ഒൻപത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് അടിത്തറ പാകിക്കൊണ്ടാണ് സ്വന്തം കെട്ടിടം നിർമ്മിച്ചത്. സൗജന്യമായി വിട്ടുകിട്ടിയ സ്ഥലത്ത് സുമനസ്സുകളുടെ സഹായത്താലാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. ഞായറാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ P Mammikutty M L A കെട്ടിടം ഉദ്ഘാടനം ചെയ്തു.
സ്വന്തമായി വളരെ മനോഹരമായി ഒരു പാലിയേറ്റീവ് കേന്ദ്രം പ്രവർത്തിക്കാൻ ആവശ്യമായ രീതിയിലുള്ള സൗകര്യങ്ങളോടുകൂടി നിർമ്മിക്കപ്പെട്ട ആ കെട്ടിടം ഈ പാലിയേറ്റീവ് കേന്ദ്രത്തിൻ്റെ ഒരു ആസ്ഥാന കേന്ദ്രമായി ജനങ്ങൾക്ക് ഭാവിയിൽ സൗകര്യപ്രദമായ രൂപത്തിലുള്ള സേവനങ്ങളും ആശ്വാസങ്ങളും ലഭ്യമാക്കുന്നതിനുള്ള കേന്ദ്രമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ കെട്ടിടം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
നെല്ലായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജേഷ് അധ്യക്ഷനായി. സിനിമ പിന്നണി ഗായകൻ ശ്രീഹരി, മുൻ D M O doctor K Gopi എന്നിവർ മുഖ്യാതിഥികളായി. ഒറ്റപ്പാലം block panchayat vice president C Babu, Nellaya ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P K Muhammad Shafi, Ottapalam ഗ്രന്ഥശാല എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം C V Rajesh, M Mohanan, T Riyas, K Muneer, P P Ramesh, Hamsath Madala, K P Gangadharan, C V Dinuraj, M Jamal, M R Gopinathan എന്നിവർ സംസാരിച്ചു. തുടർന്ന് മെഡിക്കൽ ക്യാമ്പും നടത്തി.